സമവായ ചർച്ച ഉണ്ട്. സമവായ ചർച്ച ഞാൻ, കുഞ്ഞാലി സാഹിബ്, ജിഫ്രി തങ്ങൾ,
എന്തിനാണ് ഈ സമവായ ചർച്ച?
MT ഉസ്താദ് ഇവരെ കൂടി വിളിച്ചു ചേർത്ത മീറ്റിംഗാണ്.
സമാധാനവും സമവായമൊക്കെ നല്ലത് തന്നെ. പക്ഷെ ഒരു കാര്യങ്ങൾ ചിന്തിക്കണം. മുജാഹിദ് വേദികൾ അതിന് സപ്പോർട്ട് ചെയ്യുന്നത് എന്തിനാണ്? നിങ്ങൾ സയ്യിദന്മാരാണ്, പാണക്കാട്ട് തങ്ങന്മാരാണ്.
ഇപ്പോഴുള്ള ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടല്ലോ.
ഇപ്പോൾ മാത്രമല്ല, മുമ്പും പല പ്രശ്നങ്ങളുമുണ്ട്. ബഹുമാനപ്പെട്ട സാദിഖലി തങ്ങൾ, നിങ്ങളോടുള്ള എല്ലാ ആദരവും നൽകിക്കൊണ്ട് തന്നെ പറയട്ടെ, സമസ്ത എടുക്കുന്ന പല തീരുമാനങ്ങൾക്കും ഘടകവിരുദ്ധമായിട്ട് വാഫി സംവിധാനം എന്ന് പറയുന്നത് സമസ്തയുടെ അണ്ടറിലായപ്പോൾ സമസ്തയുടെ കീഴിലാണ് എന്നതുകൊണ്ട് ആളുകൾ ഫണ്ട് നൽകുകയും സുന്നത്ത് ജമാഅത്ത് അതിന് വേണ്ടി ആളുകൾ സഹായിക്കുകയും ചെയ്തു. എന്നാൽ വാഫി സംവിധാനത്തിന് ഒപ്പമാണ് നിങ്ങൾ ഇപ്പോൾ നിൽക്കുന്നത്. പക്ഷേ ഇന്ന് വാഫി സംവിധാനത്തിൻ്റെ അവസ്ഥ എന്താ? അതിന് നേതൃത്വം നൽകുന്ന ആളുകൾ തന്നെ മുജാഹിദ് ആശയക്കാരും നബിദിനത്തെ വരെ എതിർക്കുന്ന കോലത്തിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ 63 വർഷം കൊണ്ട് വെറും ഖുർആൻ മാത്രമാണ് പഠിച്ചതെന്നൊക്കെ പറയുന്ന തരത്തിലേക്ക് അധപ്പതിച്ചിട്ടും അതിനെ എന്തിനാണ് സപ്പോർട്ട് ചെയ്യുന്നത്? ദീനീ വിരുദ്ധമായ ഈ ഒരു സംഗതിയെ സപ്പോർട്ട് ചെയ്യുന്നത് ബഹുമാനപ്പെട്ട തങ്ങൾ അത് നിർത്തണം.
അതിലൊരു അന്തിമ തീരുമാനം വരണം.
അതിനൊരു അന്തിമ തീരുമാനം വരണമെന്ന് പറഞ്ഞ് ചർച്ച നടത്തുമ്പോഴും ഈ വിഷയത്തിലൊക്കെ അണികൾ മൗനം പാലിക്കണമെന്ന ചുരുങ്ങിയ അഭ്യർത്ഥനയെങ്കിലും ബഹുമാനപ്പെട്ട സയ്യിദ് അവർകളിൽ നിന്ന് ഉണ്ടാകേണ്ടിയിരുന്നു.
ആ നിലക്ക് ഇന്ന് മലപ്പുറത്തേക്ക് ബന്ധപ്പെട്ട കക്ഷികളെയൊക്കെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അത് അതിൻ്റെ സമയത്ത് നടക്കും, സമയമായ ചർച്ച നടക്കും.
അതിലൊരു വിഭാഗം വരില്ല, പങ്കെടുക്കില്ല എന്ന് അറിയിച്ചിട്ടുണ്ടോ?
അവരറിയിച്ചിട്ടുണ്ടോ?
ഇല്ല, അങ്ങനെ ഉള്ള വിവരം ഞങ്ങൾക്കില്ല. മീഡിയയിലൊക്കെ കണ്ടു എന്നല്ലാതെ. പക്ഷേ മീറ്റിംഗ് നടക്കും. ഇപ്പോൾ ജിഫ്രി തങ്ങളുമായിട്ട് നിങ്ങളിപ്പോൾ ബന്ധപ്പെട്ടു, അപ്പോൾ മീറ്റിംഗ് നടക്കും എന്നുള്ളത് ഉറപ്പാണ്.
അതെ അതെ. അതായത് പിന്നെ ഈ മീറ്റിംഗ് ഇടയ്ക്ക് കൂടുന്നതാണ്. തങ്ങളും ജിഫ്രി തങ്ങളും അതുപോലെ തന്നെ സമസ്തയുടെ ഉന്നതരായ മുശാവറ അംഗങ്ങളും ആ മീറ്റിംഗ് ഉണ്ട്. പിന്നെ ആരൊക്കെയാണ് ഔദ്യോഗികമായിട്ട് വിളിച്ചത് എന്നുള്ളത് അറിയില്ലല്ലോ. അത് വിഷയമല്ല, അത് വിഷയമല്ല. അത് പിന്നെ ഇന്നത്തെ ഡേറ്റിനോ അല്ലെങ്കിൽ വേറെ ഡേറ്റിനോ എപ്പോഴായാലും അത് എന്താ വേണ്ടതെന്നുള്ളത് അത് സമസ്ത തീരുമാനിച്ചോട്ടെ. മീറ്റിംഗ്.
ആ മീറ്റിംഗൊക്കെ നല്ലത് തന്നെ. നിങ്ങളുടെ മുസ്ലിം ലീഗിൻ്റെ അണികളിൽ ഒരുപാട് ആളുകൾ സമസ്തയുടെ പല പണ്ഡിതന്മാരുടെ പേരെടുത്ത് വ്യക്തിപരമായിട്ട് പല രൂപത്തിലും തേജോവധം സോഷ്യൽ മീഡിയയിൽ ചെയ്യുന്നു. ഇതിനെതിരെ മുസ്ലിം ലീഗ് എന്താണ് മൗനം പുലർത്തുന്നത്? ഷാജി സമസ്ത മുശാവറ പണ്ഡിതരെ വളരെ മോശമായി ഇല്ലാത്ത അസഭ്യങ്ങൾ പോലും പറയുന്ന അവസ്ഥയുണ്ടായി. ഇതിലൊന്നും മുസ്ലിം ലീഗിന് യാതൊരു തീരുമാനമില്ല. ഇതൊന്നും ലീഗിൻ്റെ ലേബലിലല്ലേ? ഇവരൊക്കെ ലീഗിൻ്റെ സ്ഥാനത്തിരിക്കുന്ന ലീഗിൻ്റെ പേരും പറഞ്ഞാണല്ലോ.
അടച്ചിട്ട മുറികളിൽ ആയിരം ചർച്ച നടത്തുന്നതിലും അപ്പുറം അണികൾക്കുള്ള കൃത്യമായ നിർദ്ദേശം സോഷ്യൽ മീഡിയയിലും മറ്റുമൊക്കെ ഇനി ഉണ്ടാകരുത് എന്ന കൃത്യമായ നിലപാട് കൂടി സ്വീകരിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു.